കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഇരിക്കുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് നടന്നു. ക്യാമ്പിന്റെ ഭാഗമായുള്ള മണ്ണും മനുഷ്യനും എന്ന പരിപാടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊപ്പം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു നിർവഹിച്ചു. മറ്റ് വാർഡ് മെമ്പർമാരായ നിഷ ഉണ്ണികൃഷ്ണൻ, സിദ്ധു സിദ്ധപ്രസാദ്, വികസന committee chairman C S Manikandan, NSS programme officer Shalabha Jyothish, assistant coordinator E B Shaija, NSS ലീഡർമാരായ ശിവനന്ദ, ഹരീഷ് ദേവദർശൻ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, എൻഎസ്എസിന്റെ ക്യാമ്പ് ഈ എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ ഒരു പകുതിയോട് കൂടിയാണ് എൻഎസ്എസിന്റെ ക്യാമ്പ്. എൻഎസ്എസിന്റെ പ്രാർത്ഥനാ ഗീതം പോലെ തന്നെ അവരുടെ മനസ്സ് നന്നാവാൻ വേണ്ടി, നിങ്ങൾക്ക് ഓരോ പുതിയ പുതിയ അനുഭവങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ക്യാമ്പുകൾ നടത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ വർഷം തന്നെ ഇപ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ എന്തൊക്കെ പരിപാടികളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവും. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ എസ്എൻ ട്രസ്റ്റിലെ എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർമാർ നടത്തി വരുന്ന വ്യത്യസ്തങ്ങളായ കുറേ പരിപാടികളുണ്ട്. അതിൽ അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും കുട്ടികളെ അവരെ പ്രകൃതിയുമായി ഇണങ്ങിക്കൊണ്ടും അതുപോലെ മറ്റ് ഇത് എല്ലാ സാഹചര്യങ്ങളുമായി ഇണങ്ങി പോകുന്നതിന് വേണ്ടി അവർ നിരവധി പരിപാടികളാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.